പ്രധാനപ്പെട്ടായിട്ടൊരു point പറയാനുണ്ട്. നമ്മളെപ്പോഴും മറ്റുള്ളവർ പഠിക്കാൻ ശ്രമിക്കുന്നതിനേക്കാളും നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. നമ്മളെന്താണ്, നമ്മളേതാണ്, നമ്മളെ മോട്ടീവ് എന്താണ് പഠിക്കാൻ ശ്രമിക്കുക. ഇപ്പം എനക്ക് എന്നെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. അപ്പം എല്ലാവരും ചിന്തിക്കും നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ട്. ഞാൻ പറയാം, ഞാനെന്നുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഓവറായിട്ട് സ്നേഹിക്കും. അതേപോലെ തന്നെ ഒരാളെ വെറുത്ത് കഴിഞ്ഞാൽ ഓവറായി വെറുക്കുകയും ചെയ്യും. ഓക്കെ, നമ്മൾ ഈ ഒരു ഇത് എങ്ങനെയാണ് മനസ്സിലായതെന്ന് വെച്ചാൽ ഞാൻ എന്നെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയാറാ എനിക്ക് മനസ്സിലായി. പിന്നെ എൻ്റെ ലൈഫിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു. അപ്പം എന്തുകൊണ്ടാണ് എനിക്ക് ഇത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂട്രലിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ സ്വഭാവം ഞാൻ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ, പക്ഷേ.